കേരളത്തോട് റെയിൽവേയുടെ ചിറ്റമ്മ നയം ഓണക്കാലത്തും പോര്. ടിക്കറ്റ് വകയിൽ റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് നമ്മുടെ കേരളം. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ട്രെയിനുകളിൽ ഒഴിഞ്ഞ കോച്ചുകൾ സ്ഥിരം കാഴ്ചയാണെങ്കിൽ ഇവിടെ അത് അപൂർവം മാത്രമാണ്. മാത്രമല്ല, ടിക്കറ്റ് എടുത്ത് തന്നെയാണ് എല്ലാവരും യാത്ര ചെയ്യുന്നതും. എന്നാൽ കേരളത്തോട് റെയിൽവേ വർഷങ്ങളായി തുടരുന്നത് ചിറ്റമ്മ നയം തന്നെയാണ്. ബഡ്ജറ്റിൽ പല പ്രധാന പദ്ധതികൾക്കും ആവശ്യത്തിന് പണം നീക്കിവെക്കില്ല. പുതിയ ട്രെയിനുകൾ അനുവദിക്കാതിരിക്കുക, പാളം ഇരട്ടിപ്പ് വൈകിക്കുക തുടങ്ങി പല നടപടികളും റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാറുണ്ട് എന്നത് നിസ്സംശയം പറയാം. അതേസമയം തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാടിന് നിരവധി പുതിയ സർവീസുകളും പദ്ധതികളും അനുവദിക്കാൻ റെയിൽവേക്ക് യാതൊരു പ്രയാസവുമില്ല. ദക്ഷിണ റെയിൽവേയുടെ ഭരണം നടത്തുന്നവരിൽ ഏറെയും തമിഴ്നാട്ടിലും കർണാടകയിലും നിന്നുള്ള ഉദ്യോഗസ്ഥരാണ്. അവർക്ക് കേരളത്തോട് താല്പര്യമൊന്നുമില്ലല്ലേ? അവർക്ക് മുന്നിൽ കേരളത്തിന് വേണ്ടി വാദിക്കാനും ആരുമില്ല. ഏറ്റവും ഒടുവിൽ ഈ ഓണക്കാലത്ത് റെയിൽവേയുടെ വക പാര ഉണ്ടായിരിക്കുന്നത് നിറയെ യാത്രക്കാരുണ്ടായിരുന്ന എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നിർത്തിവെച്ചുകൊണ്ടാണ്. ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെ മാത്രമാണ് എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് സ്പെഷ്യൽ ഓടിച്ചത്. ബംഗളൂരു കന്റോൺമെന്റ് സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം നവീകരണത്തിന്റെ പേര് പറഞ്ഞാണ് ഈ സർവീസ് അവസാനിപ്പിച്ചത്. അതേസമയം ഇതേ സ്റ്റേഷനിൽ നിന്ന് മധുര വന്ദേ ഭാരത് പ്രതിദിന സർവീസ് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ഇതുകൂടാതെ തമിഴ്നാടിന് രണ്ട് പുതിയ ട്രെയിനുകളും അനുവദിച്ചിട്ടുണ്ട്. പ്ലാറ്റ്ഫോം നവീകരണത്തിന്റെ പേരിൽ കേരളത്തിലേക്കുള്ള train നിർത്തുകയും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് train അനുവദിക്കുകയും ചെയ്യുന്നത് എന്ത് ന്യായമാണ്? വേണമെങ്കിൽ സമയമാറ്റം വരുത്തി സർവീസ് നിലനിർത്താമായിരുന്നു. അതിനു പകരം ഈ ഓണക്കാലത്ത് ബംഗളൂരുവിൽ നിന്നുള്ള മലയാളി യാത്രക്കാർക്ക് വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് നിറയെ യാത്രക്കാരുണ്ടായിരുന്ന ഒരു സർവീസ് നിർത്തുകയാണ് റെയിൽവേ ചെയ്തത്. സ്വകാര്യ ബസ് ലോബിയുടെ സമ്മർദ്ദമാണ് ഇതിന് പിന്നിൽ എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. സ്വകാര്യ ബസ് ലോബിക്കാർ കൊള്ള നിരക്കാണ് പ്രത്യേക സീസണുകളിൽ ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന് അനുവദിച്ച വന്ദേ ഭാരത് സർവീസ് നടത്താതെ അഞ്ച് മാസം വെറുതെ ഇട്ടിരുന്നതിന് ശേഷമാണ് ഏതാണ്ട് ഒരു മാസം അത് ഓടിച്ചത്. ആഴ്ചയിലായിക്കോട്ടെ അര ലക്ഷത്തിലധികം യാത്രക്കാരുള്ള ബംഗളൂരു എറണാകുളം റൂട്ട് സ്വകാര്യ ലക്ഷറി ബസ്സുകാരുടെ ലാഭമേഖലയാണ്. ഓണക്കാലത്ത് എ സി സ്ലീപ്പർ ടിക്കറ്റ് അഞ്ഞൂറ് രൂപ വരെ സ്വകാര്യ ബസ്സുകൾ ഉയർത്താറുമുണ്ട്. വന്ദേ ഭാരത് നിർത്തുകയും മറ്റു ട്രെയിനുകളിൽ ടിക്കറ്റ് കിട്ടാതാവുകയും ചെയ്യുന്നതോടെ യാത്രക്കാർക്ക് ബസ്സിൽ കൊള്ള നിരക്കിൽ യാത്ര ചെയ്യേണ്ടി വരും. നിർത്തിയ വന്ദേ ഭാരതിൽ എട്ട് കോച്ചുകളാണ് ഉണ്ടായിരുന്നത്. ബംഗളൂരുവിലേക്ക് നൂറ്റിയഞ്ച് ശതമാനം, എറണാകുളത്തേക്ക് എൺപത്തിയഞ്ച് ശതമാനവും ബുക്കിംഗ് ഉണ്ടായിരുന്നു. ഇതേ കാലയളവിൽ തുടങ്ങിയ മംഗളൂരു ഗോവ വന്ദേ ഭാരതിൽ മുപ്പത്തിയൊന്ന് ശതമാനം ബുക്കിംഗ് മാത്രമാണുള്ളത്. എന്നിട്ട് അതിപ്പോഴും തുടരുന്നുണ്ട് താനും. കേരളത്തിന് വേണ്ടി ചോദിക്കാനും പറയാനും ആരുമില്ലാത്തതാണ് റെയിൽവേ ഉദ്യോഗസ്ഥർ ഇങ്ങനെ തന്നിഷ്ടം പോലെ നടപടികൾ എടുക്കാൻ ഇടയാക്കുന്നത്. ഇക്കാര്യം കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ കേരളത്തിൽ നിന്നുള്ള എം പിമാർ മുൻകൈയെടുക്കണം. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും ഈ പ്രശ്നത്തിൽ അടിയന്തരമായി തന്നെ ഇടപെടേണ്ടതുണ്ട്.